ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhishi വ്ലോഗ്സിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhishi വ്ലോഗ്സിലോട്ട് സ്വാഗതം.
ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ള ദിവസമാണ്. എന്താന്ന് പറഞ്ഞാല് ഇവിടെ ടർഫ് വരാൻ പോണ, ഞങ്ങളുടെ P J Antony ഗ്രൗണ്ടിൽ ടർഫ് വരാൻ പോണേണ്.
അത് കാരണം ഞങ്ങൾക്കൊന്നും കളിക്കാൻ പറ്റൂല.
ഇനി ഞങ്ങൾക്ക് കളിക്കാൻ പറ്റൂല. ഇവിടെ ജെ സി ബി വന്നിട്ട് പുല്ലൊക്കെ മാറ്റണേണ് ഫ്രണ്ട്സ്. ഇനി ഞങ്ങക്ക് ടർഫ് വന്ന
ഞങ്ങളുടെ അത്രയും കാശൊന്നുമില്ല ഈ ഇതൊക്കെ എടു ഇതിൻ ഈ ടർഫിൻ്റെ കൂടെയൊക്കെ കളിക്കാൻ.
ഈ ആ ടർഫ് വരുമ്പോ ഇതിന്റെ ഗ്രൗണ്ടിന്റെ ഉള്ളിൽ പൈസ കൊടുത്തിട്ട് വേണം കേറാനായിട്ട്.
പിന്നെ
ഇനി കളിക്കാൻ പറ്റൂല. ഞങ്ങള് കളിക്കാൻ വന്നതാണ് രാവിലെ, പക്ഷേ ഇവിടെ ജെ സി ബി
ഇപ്പൊ ഞങ്ങള് പെട്ടെന്ന് ഓടിപ്പോയി ക്യാമറ എടുത്തോണ്ട് വന്ന് നിങ്ങളെ അറിയിക്കാന്ന് വിചാരിച്ചതാണ്.
ആ അതെ, ഞങ്ങള് പെട്ടെന്ന് ഇതൊക്കെ എടുത്തോണ്ട് വന്നതാണ്, ക്യാമറ എടുത്തോണ്ട് വന്നതാണ്. ജെ സി ബി ഒക്കെ വന്ന്. ഫ്രണ്ട്സ്, ഇവിടെ കേരള ക്രിക്കറ്റിന്റെ ചേട്ടന്മാരും ഫുട്ബോളിനൊക്കെ ചേട്ടന്മാരൊക്കെ വന്നോണ്ട് കളിച്ചോണ്ടിരുന്ന വെച്ചാ സ്ഥലമാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്. ഇവിടെ ഇപ്പൊ ഞങ്ങക്ക് കളിക്കാൻ പറ്റൂല, ഭയങ്കര വിഷമമായിട്ടുണ്ട് ഞങ്ങക്ക്. ഞങ്ങള് ഇനി പൈസ കൊടുത്ത് കളിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. കൊറേ ചേട്ടന്മാരിവിടെ കളിക്കാൻ വന്നു. വൈകുന്നേരമാണ് എല്ലാ കൊറേ ചേട്ടന്മാര് വന്നത്.
സൈക്കിൾ ഓട്ടാനും വരും ഓട്ടെടുക്ക്.
നമ്മുടെ ഗ്രൗണ്ടിന്റെ ഇവിടെ ടർഫ് പണിത് കഴിഞ്ഞാല് കാല് പൈസ കൊടുത്ത് അധികം ആർക്കും കളിക്കാൻ പറ്റൂല. അതേപോലെ തന്നെ ഇത് ടർഫ് മുട്ടിന് വേനയൊക്കെ വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഇത് ടർഫിൻ്റെ കൂടെ കളിച്ച മുട്ടിന്റെ ഒക്കെ
അപ്പോഴാണ് ഞങ്ങൾക്ക് പൈസ കൊടുത്ത് കളിക്കാനായിട്ട് ഞങ്ങളുടെ കുറെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഞങ്ങള് വന്നതാണ് കളിക്കാനായിട്ട്.
ഞങ്ങള് മിനിയാന്ന കളിക്കാൻ വന്നുള്ളോട്ട് ഇവിടെ.
ആ അപ്പൊ ഞങ്ങള്
അപ്പേനും ജെ സി ബി ക്ലീനിങ് ഒന്നും ചെയ്യണ്ടായില്ലല്ലോ.
ഇല്ല ഇല്ല ഫ്രണ്ട്സ്, പിന്നെ അച്ഛനൊക്കെ കളിച്ചോണ്ടിരുന്ന വെച്ചത് ഇവിടെയാണ് അച്ഛന്റെ കൂട്ടുകാരും.
എവിടെയാണ് അച്ഛൻ
പിന്നെ പണ്ട് ഇവിടെ പാടമായിരുന്നു, അച്ഛന്റെ അച്ഛന്റെ അച്ചാച്ചന്റെ ഒക്കെ കാലഘട്ടത്തിൽ ഇവിടെ പാടമായിരുന്നു.
പാടോയെന്ന് അച്ഛൻ്റെ ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ടായി ഇവിടെ.
ആ പാടമായിരുന്നു. പിന്നെ ഈ ഞങ്ങളുടെ ഇവിടെ ഇട്ട് ഏറ്റവും വലിയ ഗ്രൗണ്ടാണ് ഇത്,
ഗ്രൗണ്ടാണിത്, P J Antony ground എന്ന് പറയണ
P J Antony ground. Pachalam പ്രദേശത്ത് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണിത്.
എല്ലാരും ഉണ്ടാണത്. എല്ലാരും വന്ന് കളിക്കണ സ്ഥലമുണ്ട് ഇവിടെ.
എല്ലാ
വൈകുന്നേരം കൂടുതൽ കുറെ പേരുണ്ടാവും, കുറെ പേരുണ്ടാവും.
കൊറേ പേരുണ്ടാവും. പിന്നെ നല്ല ഗ്രൗണ്ടാണിത്.
ഉണ്ടാണത്
അവിടെയാണ് ടർഫൊക്കെ പണിയാൻ പോണത്. ഭയങ്കര സങ്കടവുല്ലേ ഫ്രണ്ട്സ്?
ഇവിടെ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങളുടെ കളിസ്ഥലം ഇങ്ങനെ കെട്ടിക്കൂട്ടിയൊക്കെ വെക്കാൻ പോണെന്ന് പറഞ്ഞാൽ ഞങ്ങക്ക് ഭയങ്കര സങ്കടമാവൂലേ?
ഇവിടൂലേ
എന്താ എന്താ വെച്ചാൽ ഞങ്ങള് അച്ഛൻ പറഞ്ഞാല് ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് പറയും ഞങ്ങളും കളിക്കാൻ കൊണ്ടുവരാം. അപ്പൊ അച്ഛൻ അപ്പ തന്നെ കൊണ്ടുവന്ന സ്ഥലമാണ് ഇവിടെ.
സ്ഥലമാണിത്.
ഞങ്ങളുടെ വീട്ടിലധികം കളിക്കാനൊന്നും സ്ഥലമില്ല, പക്ഷെ ഇവിടെയാണ് ഞങ്ങളെ കളിക്കാനായിട്ടൊക്കെ കൊണ്ടുവന്നത്.
സ്ഥലമുണ്ട്
ഓടിക്കളിക്കാനും ഫുട്ബോൾ കളിക്കാനൊക്കെ കൊണ്ടുവന്നത് ഇവിടെ.
ഇവിടെ.
ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഗ്രൗണ്ടിൽ കളിക്കാൻ വന്ന ചേട്ടന്മാരുടെ അടുത്തൊക്കെ ചോദിക്കാം എന്താണ് ടർഫ് തന്നെ അഭിപ്രായം എന്നൊക്കെ. ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടമല്ല ടർഫ് തന്നെ. അത് എന്നുവെച്ചാൽ പൈസ കൊടുത്ത് കളിക്കാനൊന്നും ഞങ്ങളുടെ കാശില്ല.
കാശൊന്നുമില്ല,
ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ആയാലും അവരൊക്കെ ഒന്നും കാശില്ലാത്ത സാധാരണ പിള്ളേരാണ് ഞങ്ങളൊക്കെ. അപ്പൊ ടർഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര
കഷ്ടമാണ്.
കഷ്ടമാണ്. ഫ്രണ്ട്സ്, ഇനി നമുക്കൊരു ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം ഇവിടെ ടർഫ് തന്നെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്.
എന്ന്.
ചേട്ടൻ എന്തൊക്കെ കാര്യമാണ് ഇവിടെ ടർഫ് തന്നെ?
ഇവിടെ ടർഫ് വരാൻ ഒരു താല്പര്യമില്ല. കാരണം ഇവിടെ പണ്ട് തുടങ്ങി കളിച്ചിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ടർഫ് വരാൻ ഒരു താല്പര്യമില്ലാത്ത കേസാണ്. ടർഫൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേർക്കൊന്നും കളിക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കൊക്കെ കളിക്കണമെങ്കിൽ ഇതുപോലെ ഗ്രൗണ്ട് തന്നെ വേണ്ടേ? പൈസ കളിക്കാൻ പറ്റില്ല ദിവസവും. ടർഫൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇവിടെ. അതേപോലെ തന്നെ ഈ ഇവിടെ ആണെങ്കിൽ പണ്ട് കേരള ക്രിക്കറ്റ് ടീമിന് വരെ കളിച്ച ആൾക്കാർ കളിച്ച സ്ഥലമാണ് ഈ P J Antony Ground എന്ന് പറയുന്നത്. ഇവിടെ ഈ ദിവസം പൈസ കൊടുത്ത് കളിക്കുന്ന ഒരാൾക്കും പറ്റൂല ഈ ഈ ഗ്രൗണ്ടിൽ. പിന്നെ ഈ അന്ന് പറഞ്ഞ പോലെ എന്താണ്, ദിവസം ദിവസം വന്ന് പിള്ളേർ കളി കളിച്ചോണ സ്ഥലത്ത് ഈ പൈസ കൊടുത്ത് കളിക്കുന്നത് നൂറ് രൂപയൊക്കെ വരും ഒരാൾക്ക്. അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ ടർഫൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സിന്തറ്റിക് ടർഫ് ടർഫായിരിക്കും വരുന്നത്. അതിന് ഈ കളിക്കുന്ന ആൾക്കാർക്ക് ലിഗമെന്റ് പ്രോബ്ലം മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം വരും അവിടെ. മണ്ണിൽ കളിക്കണം, ഒരു ഒരു പറമ്പിൽ കളിക്കാൻ ചവിട്ടി കളിക്കാൻ ഒരു സുഖമൊന്നും ഈ സിന്തറ്റിക് ടർഫിൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
ഇവിടെ ഒരു ചേട്ടൻ നിപ്പുണ്ട്. അപ്പൊ ആ ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം ടർഫ് തന്നെ എങ്ങനെയാണെന്ന്.
ഇവിടെ ഇവിടെ ടർഫ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരെ പിള്ളേർക്ക് ഇവിടെ കളിക്കാനുള്ള ഓപ്ഷൻ നിഷേധിക്കപ്പെടുന്നതാണ്. പിന്നെ ടർഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് സംഭവമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അതിന് ചെറുതായിട്ടുള്ള ഫീസും കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ നമ്മുടെ സാധാരണക്കാരുടെ പിള്ളേർക്ക് ഇവിടെ കാശ് കൊടുത്തിട്ട് കളിക്കാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ വരാൻ പോണത്. അപ്പോൾ അതെന്ത് വന്നാലും സാധാരണക്കാരനാളെ നമുക്കൊന്നും പറ്റാത്ത കാര്യങ്ങളാണ് അതൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തത്തെ പിള്ളേർ വരുമ്പോഴത്തേക്ക് നമ്മുടെ പിള്ളേർ ഇവിടെ കാഴ്ചക്കാരായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥ വരും. അപ്പം അതൊന്നും നമുക്കിവിടെ വേണ്ട. നമ്മളിവിടെ നവീകരണം വേണം, നല്ല കാര്യമാണ്. പക്ഷെ അത് നമ്മുടെ ഇവിടുത്തെ പിള്ളേർക്ക്, നമ്മുടെ ഈ ഗ്രൗണ്ടിനെ ആശ്രയിച്ച് കഴിയണ കുറേ ഇഷ്ടംമാതിരി പിള്ളേരുണ്ട് ഇവിടെ, സാധാരണക്കാരെ പിള്ളേർ. അവർക്ക് ഇവിടെ ഫുൾ ടൈം വന്ന് എപ്പോൾ വേണമെങ്കിലും ഗ്രൗണ്ടിൽ കയറി കളിക്കാനുള്ളൊരു ഫെസിലിറ്റിയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അതാണ് ഫസ്റ്റ് ഇവിടെ ചെയ്യേണ്ട സംഭവം. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ turf, synthetic track, car parking, open gym അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. നമ്മുടെ ഇവിടെ ഒരു കാര്യം വലിയൊരു എമൗണ്ട് ബഡ്ജറ്റ് ഇട്ട് ചെയ്യുമ്പോൾ നാട്ടുകാർക്ക് പ്രയോജനമുള്ള സംഭവങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതിനെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഇവിടെ വേറെ ചേട്ടനും കൂടി ഉണ്ട്. നമുക്ക് ആ ചേട്ടൻ്റെ അടുത്തും കൂടി ചോദിക്കാം.
ചേട്ടാ, ഞങ്ങൾക്ക് ഇവിടെ ടർഫിന് താല്പര്യമില്ല. അപ്പൊ ചേട്ടന് എങ്ങനെയാണ് താല്പര്യം?
ഇവിടെ ടർഫ് വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനവും ഇല്ലാത്തൊരു പരിപാടിയാണ്. ബാക്കി ഇവിടെ ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് കളിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ ടർഫ് വന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടാകുന്നത്. ഭാവിയിൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉള്ള പിള്ളേരൊക്കെ ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഗ്രൗണ്ടിലുള്ള പിള്ളേരൊക്കെ വേറെ സ്ഥലത്ത് പോയി പൈസ കൊടുത്ത് ഇവിടെ കളിക്കേണ്ട ഒരു അവസ്ഥ വരും. ആകെ ഈ പരിസരത്തുള്ള ആകെയുള്ള ഒരു ഗ്രൗണ്ടാണ് P J Antony ground. ആ ഗ്രൗണ്ട് നന്നാക്കി തരുന്നതിന് പകരം വെറുതെ സിന്തറ്റിക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മഹാരാജ് ഗ്രൗണ്ട് പോലെ എന്ന് പറഞ്ഞാൽ ശോചനീയ അവസ്ഥ, കുറച്ച് കാലം നോക്കി കഴിയുമ്പോൾ ശോചനീയ അവസ്ഥയിലോട്ട് പോകുന്ന ഒരു അവസ്ഥയിലുണ്ടാവും. പിന്നെ പൈസ കൊടുത്ത് കളിക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. അപ്പൊ അടുത്ത തലമുറയിലെ പിള്ളേര് അത് കളിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടായിരം മൂവായിരം ഒരു മണിക്കൂറിന് കൊടുത്ത് കളിക്കേണ്ട ഒരു അവസ്ഥയും കൂടി ഉണ്ടാവും. അപ്പൊ P J Antony ground നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ രീതിയിൽ ഗ്രൗണ്ട് നവീകരിച്ച് എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാത്ത രീതിയിൽ എല്ലാവർക്കും കളിക്കാവുന്നൊരു ഗ്രൗണ്ടാക്കി തരണമെന്നാണ്. അല്ലാതെ ടർഫല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഗ്രൗണ്ട് നവീകരിച്ച് നല്ല രീതിയിൽ ഉള്ള ഒരു ഗ്രൗണ്ടായിട്ട് നമുക്ക് തരണമെന്നാണ് പറയാനുള്ളത്.
ഫ്രണ്ട്സ്, ഇവിടെ വേറൊരു ചേട്ടനും കൂടി ഇപ്പുണ്ട്. ആ ചേട്ടൻ്റെ അടുത്ത് ആ ചേട്ടൻ്റെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് ടർഫ് എന്നത്?
നല്ല അഭിപ്രായം. കാരണം നമ്മുടെ പിള്ളേർ ആധുനിക രീതിയിൽ കളിച്ച് വളരണമെന്ന് തന്നെ ആഗ്രഹം. പക്ഷേ നമ്മുടെ ഇവിടെ സാധാരണക്കാരെ പിള്ളേർക്ക് അതിൻ്റെ രീതിയിൽ ഫ്രീ ആയിട്ട് ഇവിടെ കളിക്കണമെന്ന് തന്നെ നമ്മുടെ ആഗ്രഹം. അത് അത് അതുകൊണ്ട് ഇപ്പം നമ്മൾ കളിച്ച് വളർന്ന പോലെ, ഈ പറഞ്ഞ പോലെ പണ്ട് പാടത്തും പുറത്തും കളിച്ച് വളർന്ന പോലെ ഫ്രീ ആയിട്ട് തന്നെ ആരെങ്കിലും പൈസ കൊടുത്ത് കളിക്കാനുള്ളത് ഇപ്പോൾ നമുക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. നമുക്കിവിടെ നമ്മുടെ പിള്ളേർ ആധുനിക രീതിയിൽ കളിച്ച് വളരണം. നല്ല രീതിയിൽ ഈ ഈ പ്രൊജക്റ്റ് നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഈ പ്രൊജക്റ്റ് മാറണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനുള്ള സംസാരിക്കാനുള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു മീറ്റിങ്ങിൽ നമുക്ക് അറിയാൻ പറ്റും അതിന്റെ തീരുമാനം എന്താണെന്നുള്ളത്. Okay.
Thank you. Friends, അവിടെ വേറെ ചേട്ടന്മാരിപ്പുണ്ട്. അപ്പൊ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ താല്പര്യം എങ്ങനെയാണ് ടർഫ് തന്നെയിൽ?
നമ്മുടെ ഇവിടെ ഒരുപാട് കുട്ടികൾ, സാധാരണക്കാരായ കുട്ടികളെല്ലാവരും വന്ന് കളിക്കുന്നൊരു സ്ഥലമാണിത്.
പിടിച്ചോ പിടിച്ചോ.
ഒരു ടർഫിനേക്കാളും ഉപരി ഒരു ടർഫിനേക്കാളും ഉപരി ഈ ഗ്രൗണ്ട് ഒന്ന് മെച്ചപ്പെടുത്തി അതിനുള്ള എല്ലാ കുട്ടികളും കളിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് ടർഫിനേക്കാളും കൂടുതൽ ഇവിടെ വേണ്ടത്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഇവിടുത്തെ അധികാരികളെല്ലാം ചെയ്യുന്നതായിരിക്കും ടർഫ് വന്നതിനേക്കാളും നല്ലത്. ഓക്കെ.
Thank you ചേട്ടാ. ഞങ്ങളിപ്പോ വൈകുന്നേരം വന്നേക്കണേണ്. ഇവിടെ കണ്ടോ കൊറേ പേര് കളിക്കണ. ഇതിനെക്കാട്ടും കൂടുതൽ പേരുണ്ട് കേട്ടോ ഇവിടെ കളിക്കാനായിട്ട്. പക്ഷെ എല്ലാരും പേടിച്ചിട്ട് വരാത്തതാണ് അവിടെ ക്ലീൻ ചെയ്തിട്ടേക്കണത് കാരണം കൊണ്ട്. അപ്പോ ടർഫ് വന്നു കഴിഞ്ഞാല് ഞങ്ങൾക്ക് പൈസ കൊടുത്തൊക്കെ ഇവിടെ കളിക്കണ്ടേ. അപ്പൊ ഞങ്ങളിൽ പൈസയൊന്നും ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേ അല്ലെ തന്നെ ഇവിടെ ആരും കളിക്കാനായിട്ട് ഇപ്പില്ല. അപ്പുറത്തെ ഗ്രൗണ്ടിലുണ്ട് കുറച്ച് പേരൊക്കെ ഉള്ളൂ ഇവിടെ കളിക്കാനായിട്ട്. പേടിച്ചിട്ടാണ് ആരും കളിക്കാനായിട്ട് വരാത്തത്.
ഫ്രണ്ട്സ്, അവിടെ കുറച്ച് ചേച്ചിമാർ ഇരിപ്പുണ്ട്. അപ്പൊ ആ ചേച്ചിമാരുടെ അടുത്ത് ചോദിക്കുക ഇവരുടെ താല്പര്യം എന്താണ് ടർഫ് തന്നെയുടെ. ചേച്ചി, ചേച്ചിയുടെ താല്പര്യം എങ്ങനെ ടർഫ് തന്നെയാണ്? ഞ
ചേച്ചിയുടെ പേരെന്താ?
സ്മിത.
ഞങ്ങക്ക് താല്പര്യമില്ല ടർഫ് തന്നെയാണ്. ചേച്ചിയുടെ താല്പര്യം എങ്ങനെയാണ്?
നിങ്ങൾക്ക് കളിക്കണ്ടേ? പിള്ളേർ കളിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പിള്ളേർ കളിച്ച് വളരണം. ഞങ്ങൾക്ക് നടക്കുകയും വേണം.
ഫ്രണ്ട്സ്, അവിടെ കുറെ ചേട്ടന്മാരിപ്പുണ്ട്. അപ്പൊ അവിടെ ഒരു വേറൊരു ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം എന്താണ് അവിടെ അഭിപ്രായം എന്ന്. ചേട്ടാ, ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷൈജു.
ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ് ഇവിടെ ടർഫ് തന്നെയില്?
ടർഫ് തന്നെ നമുക്ക് എതിർപ്പാണല്ലോ. നമ്മളെപ്പോലത്തെ സാധാരണക്കാർ കളിക്കേണ്ടത് ഇവിടെയാണ്. അപ്പോൾ ആ ടർഫ് പോലത്തെ വലിയ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് നമുക്ക് പറ്റൂല. അപ്പം നമ്മളവിടെ പോയി കളിക്കും. മണിക്കൂറിനായിരിക്കും കാശ് അതൊക്കെ. അപ്പം നമ്മളവിടെ പോയി കളിക്കും. നമുക്ക് കളിക്കാൻ പറ്റിയ സ്ഥലം നമ്മുടെ ഗ്രൗണ്ടാണ്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ നമ്മൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ കാശ് കൊടുത്ത് കയറുന്ന പറഞ്ഞാൽ നമ്മളെപ്പോലത്തെ കൂലിപ്പണിക്കാർ അങ്ങനെയുള്ള അതിൽ കുറവുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളവിടെ പോയി കളിക്കും. അപ്പോൾ അതിനോട് എനിക്ക് യോജിപ്പില്ല.
Thank you ചേട്ടാ.
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ ഒരു ചേട്ടൻ നിപ്പുണ്ട്. അപ്പൊ നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം
ചേട്ടാ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സുജിത്ത്.
ചേട്ടന്റെ താല്പര്യം എങ്ങനെയാണ്?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാനിവിടെ ഈ ഗ്രൗണ്ടിലാണ് കളിച്ച് വളർന്ന കളിച്ച് വളർന്നത്. ഇപ്പോഴും കളിക്കാൻ അവസരം കിട്ടുമ്പോഴത്തേക്കും ക്രിക്കറ്റോ ഫുട്ബോളായാലും കൂട്ടുകാരുടെ ഒപ്പം സമയം കിട്ടുന്ന പോലെ ഞാൻ കളിക്കാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട് ഇവിടെ ടർഫ് വരുന്നുണ്ടെന്ന്. ഈ ടർഫ് വന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സാധാ ഇവിടെ കൂടുതലും ഉള്ളത് സാധാരണക്കാരായ കുട്ടികളാണ്. അവർക്ക് ഏത് സമയവും ഇവിടെ വന്ന് കളിക്കാനുള്ള, ഈ നിലവിലിപ്പോൾ ഏത് സമയത്തും ഇവിടെ വന്ന് കളിക്കാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ ടർഫ് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ പൈസ കൊടുത്ത് പിള്ളേർക്ക് കളിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുമല്ല, എത്ര പേർക്ക് കളിക്കാൻ പറ്റും ടർഫ് വന്നു കഴിഞ്ഞാൽ? ഇതാവുമ്പോഴത്തേക്കും പല പിച്ചുകളുണ്ട്, ക്രിക്കറ്റിനായാലും പല പിച്ചുകളുണ്ട്, ഫുട്ബോളിനായാലും ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ഏത് സമയത്തും അവർക്ക് കളിക്കാം. അപ്പോൾ അതിനുള്ള അവസരമാണ് ഈ ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നവീകരണമാണ് ഇവിടെ നടത്തേണ്ടത്. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് തൊട്ട് ഉള്ള വെള്ളപ്പൊക്കങ്ങൾ. ഒരു മഴ പെയ്താൽ പോലും ഇവിടെ വെള്ളക്കെട്ട് വരുന്നതായി കാണുന്നുണ്ട്.
അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടൊരു നവീകരണ ഡ്രെയിനേജ് സിസ്റ്റം ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറ പറഞ്ഞായിരുന്നു. പക്ഷേ അത് ഈ പറഞ്ഞ കനാലിലേക്ക്, പേരണ്ടൂർ കനാലിലേക്ക് എത്തപ്പെടുന്നില്ല. അപ്പോൾ അതും കൂടി നല്ല രീതിയിലുള്ള ഒരു ഡ്രെയിനേജ് സിസ്റ്റം ആക്കിയിട്ട് ഉള്ള പരിപാടി നടത്തേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടുത്തെ പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായവും അതൊക്കെ തന്നെയെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
Thank you ചേട്ടാ. അപ്പൊ ഇവിടെ കുറച്ച് കളിക്കണ ചേട്ടന്മാരുണ്ട്. അപ്പൊ നമുക്ക് ആ ചേട്ടന്മാരുടെ അടുത്ത് ചോദിക്കാം ചേട്ടന്മാരുടെ താല്പര്യം എങ്ങനെയാണെന്ന്.
കാരണം ഞങ്ങൾക്ക് ഇതേപോലെ ഇപ്പൊ ഇപ്പൊ എല്ലാ ദിവസം ഫണ്ട് കൊടുത്ത് കളിക്കാനുള്ളതൊന്നുമില്ല. അപ്പൊ സാധാ ടർഫ് ടർഫ് വന്നതിനെ പറ്റി ഞങ്ങൾക്ക് ഇപ്പൊ വലിയ താല്പര്യമില്ല. കാരണം ഇതേപോലെ എല്ലാ ദിവസം ഇങ്ങനെ പൈസ കൊടുത്ത് കളിക്കണം ഞങ്ങൾക്കൊന്നും അടിപൊളിയായ കാര്യമല്ല. അപ്പൊ ഞങ്ങൾക്ക് ഈ ഉള്ള സ്ഥലം തന്നെ മെനക്ക് കളിച്ചാൽ മതി, വേറെ വന്നൊന്നും ഞങ്ങൾക്ക് വലിയ ആഗ്രഹമില്ല ഇപ്പൊ.
ഇവിടെ പിന്നെ എല്ലാരും എല്ലാ നേരവും പൈസ കൊടുത്ത് കളിക്കാൻ പറ്റൂലല്ലോ. സന്ദർഭം നോക്കണ്ടേ എല്ലാരും. നമുക്ക് ഡെയിലി അങ്ങനെ കളിക്കാൻ പറ്റൂല. അത് ക്ലീൻ ചെയ്താൽ മതി വെറുതെ, അല്ലാണ്ട് ടർഫ് ആവശ്യമില്ല അതിന്റെ.
ഫ്രണ്ട്സ്, ഇവിടെ വേറൊരു ചേട്ടനും കൂടി ഉണ്ട്. അപ്പൊ ആ ചേട്ടൻ്റെ അടുത്തും കൂടി ചോദിക്കാം എന്താണ്.
ചേട്ടാ, ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സിഹാബ്. ഞാനിവിടെ കളിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് കൊല്ലമായി. പിന്നെ ടർഫ് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര പ്രയോജനമില്ല, നല്ല അഭിപ്രായവുമല്ല. കാര്യം ഫ്രണ്ട്സ് ടർഫ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫണ്ട് അധികം എടുക്കാൻ പറ്റില്ല. ഡെയിലി ഞങ്ങൾ കളിക്കണത് ഒരു ടർഫിലാണെങ്കിൽ അറുന്നൂറ് എണ്ണൂറ് രൂപ കൊടുക്കണം. പക്ഷെ അത്രയ്ക്ക് ഫണ്ട് ഞങ്ങളുടെ കയ്യിൽ ഡെയിലി എടുക്കാനുണ്ടാവില്ല. അപ്പോൾ ടർഫ് വന്നതുകൊണ്ട് എനിക്ക് അത്ര നല്ല അഭിപ്രായമല്ല, ടർഫ് വരണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം. Thank you.
Thank you ചേട്ടാ. ഫ്രണ്ട്സ്, ഇവിടെ വേറെ ഒരു എണ്ണം കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം ചേട്ടൻ്റെ താല്പര്യം, ചേട്ടൻ്റെ പേരെന്താ,
ചേട്ടന്റെ പേരെന്താണ്?
അശ്വിൻ.
ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ് ടർഫ് തന്നെയാണ്.
ഇവിടെ ടർഫ് എന്ന അഭിപ്രായം, ഇവിടെ ഇപ്പോൾ കളിക്കാൻ തന്നെ നല്ലൊരു ഗ്രൗണ്ട് ഇല്ല നമുക്ക്. അവിടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ടർഫ് പറഞ്ഞാൽ ഇത് പ്രൈവറ്റായിട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ കളിക്കാൻ വരുന്ന പിള്ളേർക്ക് കളിക്കാനുള്ളൊരു അവസരം നഷ്ടപ്പെടുകയാണ്. ഇവിടെ ഒന്നാമത് പിള്ളേർ കളിക്കാൻ വരുന്നില്ല, ഗ്രൗണ്ട് കാട് പിടിച്ച് കാട് പിടിച്ച് കിടക്കണതുകൊണ്ട്. അപ്പോൾ ടർഫ് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഇത്. പിന്നെ ആകെയുള്ളൊരു പൊതു ഗ്രൗണ്ടാണ്, അതിങ്ങനെ ടർഫും പിന്നെ ഇതുപോലെ പ്രൈവറ്റായിട്ട് ഉള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ട പിള്ളേർ കളിക്കാൻ ഒരു മൈതാനം ഇല്ലാതെ ആവും. പിന്നെ അതാണ് എൻ്റെ അഭിപ്രായം, വരാതിരിക്കുന്നതാണ് നല്ലത്.
Thank you ചേട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ ടർഫ് തന്നെ ആർക്കും താല്പര്യമൊന്നുമില്ല. നമ്മൾ കുറെ പേരുടെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല ടർഫ് തന്നെ ഇതിന്റെ കാര്യങ്ങളൊന്നും കുറെ പേരുടെ അടുത്ത്
കൊറേ പേരോട് ചോദിച്ചിട്ടുണ്ടാവുമായിരിക്കും അഭിപ്രായം.
ഇല്ല.
ഇല്ല.
എന്താന്ന് വെച്ചാൽ ടർഫ് വന്നു കഴിഞ്ഞാല് നമ്മളെ പോലത്തെ പിള്ളേർക്ക് അവര് പറയണ സമയത്ത് കളിക്കേണ്ടി വരും. അതാണ് കൊണ്ട് കുറെ പേർക്കൊന്നും താല്പര്യമില്ല, ആർക്കും താല്പര്യമില്ല.
ശരിയില്ല.
അമ്മ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്കാം അമ്മയുടെ താല്പര്യം എങ്ങനെയാണെന്ന്.
അമ്മ അമ്മയുടെ അടുത്ത് ചോദിച്ചാ.
അപ്പോൾ ഇവിടെ ടർഫ് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പിള്ളേർ വിളിച്ചുകൊണ്ട് വന്നതാണ് തന്നെ. അപ്പോൾ ഇവിടെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര വിഷമമായി പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഇവിടെ ഇപ്പോൾ പുല്ലും ഇതൊക്കെ ആയിട്ട് നടന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ആധുനിക രീതിയിലുള്ള ഒരു ടർഫൊക്കെ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണ കുട്ടികൾക്ക് ഇവിടെ കളിക്കണ സ്ഥലമായിരുന്നു. ഇപ്പോൾ പൈസയൊക്കെ മുടക്കി അവർക്ക് കളിക്കാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കണ കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, പിള്ളേരുടെ സ്ഥലവും പിള്ളേരുടെ കുട്ടികളുടെ അച്ഛനാണ് ഇവിടെ കളിക്കാനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയൊക്കെ സമയം അനുസരിച്ച് ഇവിടെ ഒരു സമയം പരിമിതിക്കുള്ളിൽ നിന്ന് കളിക്കാൻ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉള്ള ആളുകൾക്ക് ആർക്കും ഒരു താല്പര്യമില്ലാത്ത സംഗതിയാണ് ഈ ടർഫ് എന്നുള്ള പറയണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഇത് കോർപ്പറേഷൻ പരിധി ആയതുകൊണ്ട് തന്നെ ഇവിടെ അധികം സ്ഥലങ്ങളൊന്നുമില്ല വീടുകളിൽ കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും. പിന്നെ ഇതേപോലത്തെ ഒരു കുറേ ഗ്രൗണ്ട്, ഇപ്പോൾ ഇതേപോലത്തെ ഒരു ഗ്രൗണ്ട് ഉള്ളത് കാരണം കൊണ്ടാണ് ഇവിടെ വൈകുന്നേരം ആണെങ്കിലും രാവിലെ ആണെങ്കിലും വെക്കേഷൻ സമയത്താണെങ്കിലും പിള്ളേരായിരിക്കും നിറച്ച് ഇവിടെ കളിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഉള്ളൊരു അവസരമാണ് ഇവിടെ നഷ്ടമാകുന്നത്. അതാണ് ഇപ്പം പിന്നെ പറഞ്ഞ പോലെ നാളെ ഇവിടെ ഒരു ചർച്ച വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള പ്രദേശവാസികളായിട്ട് മേയർ ഒരു ചർച്ച വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചർച്ചകളിൽ ഇനി എന്താണ് ബാക്കിയുള്ള കാര്യങ്ങളെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അമ്മ പറഞ്ഞ പോലെ നാളെ മേയറങ്ങളുടെ മീറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ചർച്ചയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതേപോലെ കളിക്കാനായിട്ട് ഒരു സ്ഥലം മതി, അല്ലാണ്ട് ഞങ്ങൾക്ക് ടർഫും കാര്യങ്ങളൊന്നും വേണ്ട. ടർഫിലൊക്കെ കളിച്ച് കഴിഞ്ഞാൽ കാലിനൊക്കെ എപ്പോഴും കളിച്ച് കഴിഞ്ഞാൽ കാലിനൊക്കെ അസുഖമൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കളിക്കാനായിട്ട് ഒരു ഗ്രൗണ്ട് മതി, വേറെ ഒന്നും വേണ്ട. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കണില്ല. ഇനിയും ഇതിന്റെ ഓരോ പാർട്ടുകളായിട്ട് വരുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാകും.